സദ്യോജാതൻ, തത്പുരുഷൻ, ഈശാനൻ, അഘോരൻ, മഹാദേവൻ. ഇതിനോരോന്നിനും മന്ത്രങ്ങളുണ്ട്, ഓരോന്നിനും മന്ത്രങ്ങളുണ്ട്. അതിൽ ഇപ്പൊ ശിവന്റെ വിഷ്ണുവിൻ്റെ വ്യൂഹങ്ങൾ പറയും. വിഷ്ണുവിൻ്റെ വ്യൂഹങ്ങൾ പറയുന്നത് പോലെ ശിവന്റെ ഭാവങ്ങളാണ് ശരിക്കും 5 ഭാവങ്ങൾ. ഇപ്പൊ സദ്യോജാതം പ്രണം, അതുപോലെ അഘോരൻ, തത്പുരുഷൻ, ഈശാനൻ, മഹാദേവൻ. ഇതില് സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ സകല വ്യവഹാരങ്ങളുടെയും അധീശനായിട്ടുള്ള ഭാവം ഒരു ഈശ്വരനിൽ തന്നെ കാണുക. യാതൊന്ന് സകലത്തിൻ്റെയും ആരംഭമായിട്ട് പ്രത്യേകിച്ച് ആരംഭിച്ചതല്ലാതെ എല്ലാത്തിൻ്റെയും ആരംഭമായി തന്നെ നിലകൊള്ളുന്ന ശിവഭാവമാണ് സദ്യോജാത ഭാവം, സദ്യഹ. അപ്പൊ സദ്യഹ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ സ്വതവേ തന്നെ ജാതനായിട്ടുള്ളവനാണ് സദ്യോജാത ഭാവം. അത് ജനിക്കുന്ന ഏതെങ്കിലും നാമരൂപാത്മകമായി ജനിക്കുന്ന ഈശ്വരഭാവം എന്നുള്ളതല്ല, സ്വതസിദ്ധമായിരിക്കുന്ന ശിവഭാവമാണ്. ആ ശിവഭാവത്തെ വേറൊരു ദൃഷ്ടിയിൽ നോക്കുമ്പോഴാണ് അവൻ സർവദേവന്മാർക്കും അധീശനായ മഹാദേവനാണ് എന്ന് പറയുന്നത്. ആ മഹാദേവഭാവം അവൻ തന്നെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനാണെന്നുള്ള ദൃഷ്ടിയിലാണ് ഈശാനഭാവം. ഇതൊന്നും പലതല്ല, ഒന്നിൻ്റെ പല ഭാവങ്ങൾ. ഈ പല ഭാവങ്ങളെ ഒന്നിച്ചു ചേർത്തിട്ട് കാണുന്ന വലിയ വലിയൊരു വീക്ഷണമാണ്. ഇങ്ങനെ 5 ഭാവങ്ങൾ. അപ്പോഴാണ് ചോദ്യം, ശിവൻ എന്ന് പറയുമ്പോൾ ശിവനുപരി പരബ്രഹ്മത്തെ കാണണ്ടേ? തീർച്ചയായിട്ടും കാണാം. ഇവിടെ നമ്മളൊരു വിഷയം മനസ്സിലാക്കേണ്ടത്, വൈഷ്ണവന്മാര് വിഷ്ണുവെന്നും ശൈവന്മാര് ശിവനെന്നും ശാക്തേയന്മാര് ശക്തിയെന്നും അല്ലെങ്കിൽ ഗാണപത്യന്മാര് ഗണപതിയെന്നും സൗരന്മാര് സൂര്യനെന്നും സ്കാന്തന്മാര് സുബ്രഹ്മണ്യനെന്നും പറയുന്നത് പരമേശ്വരൻ പരമാത്മാ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അതിനുപരി മറ്റൊന്ന് പറയേണ്ടത് അവിടെ ഇല്ല. ഒന്നുകൂടി പറയാം. ഇപ്പൊ ശൈവൻ ശിവനെന്നും വൈഷ്ണവൻ വിഷ്ണുവെന്നും പറയുമ്പോൾ വൈഷ്ണവനെ സംബന്ധിച്ച് വിഷ്ണുവിനുപരി ഒന്നില്ല, ശൈവനെ സംബന്ധിച്ച് ശിവനുപരി ഒന്നില്ല.
വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അവര് ത്രിമൂർത്തി എന്നുള്ള അർത്ഥത്തിലല്ല ബ്രഹ്മാവിനെയോ വിഷ്ണുവെയോ ശിവനെയോ ആ നിലയ്ക്ക് പറയുമ്പോൾ എടുക്കേണ്ടത്. അവിടെ പരമാത്മാ പരമേശ്വരൻ എന്നുള്ള അർത്ഥത്തിലാണ്. എന്നാൽ എപ്പോഴാണോ നമ്മൾ ത്രിമൂർത്തികളായിട്ട് ത്രിദേവന്മാരായിട്ട് ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരെ എടുക്കുന്നത്, അപ്പോൾ അത് വ്യാവഹാരിക തലത്തിലാണ്. അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ ഭാവങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനുപരി പരമാത്മാവിനെ എടുക്കണം, എടുത്തേ മതിയാവും. എന്തുകൊണ്ടെന്നാൽ മായായുക്തമായി സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ വ്യവഹാരങ്ങളെ ചെയ്യുന്ന ഈശ്വരഭാവങ്ങളാണത്. ഈശ്വരഭാവം ആപേക്ഷികമാണ്, ഈശ്വരഭാവം പരമമല്ല. എന്തുകൊണ്ട്? അവിടെ ഈശനം ചെയ്യപ്പെടുന്നതും ഈശനം ചെയ്യുന്നവനും എന്ന വ്യത്യാസമുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് സൃഷ്ടികാരകനായിട്ട് ബ്രഹ്മാവ്, അല്ലെങ്കിൽ സ്ഥിതികാരകനായിട്ട് വിഷ്ണു, അല്ലെങ്കിൽ സംഹാരകാരകനായിട്ട് രുദ്രൻ, ശിവൻ എന്നൊക്കെ നമ്മൾ പലത് പറയേണ്ടി വരും. അങ്ങനെ ത്രിമൂർത്തികൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ അവയ്ക്ക് ഉപരിയായിട്ട് ബ്രഹ്മമെന്നോ പരമാത്മാവെന്നോ എന്ത് പേര് പറഞ്ഞാലും ഒന്നുമില്ല, കേവല സത്യത്തെ എടുക്കണം. അപ്പൊ പരമാത്മാ, ബ്രഹ്മാവിഷ്ണു, രുദ്രന്മാര്, സകല ദേവതകളും എന്നൊക്കെ എടുക്കേണ്ടി വരും. എന്നാൽ ഇതൊക്കെ നമ്മൾ താത്വികമായി പഠിക്കുമ്പോഴും മനസ്സിലാക്കുക, ഒരു വൈഷ്ണവൻ വിഷ്ണുവെ ത്രിമൂർത്തികളിൽ ഒരാളായിട്ടല്ല എടുക്കുക, പരമാത്മാ എന്നുള്ള പരമേശ്വരൻ എന്നുള്ള അർത്ഥത്തിലാണ്. ശൈവന്മാര് ശിവനെ ത്രിമൂർത്തികളിൽ ഒരാളായിട്ടല്ല എടുക്കുക. അങ്ങനെ പറഞ്ഞാൽ അവരെടുത്ത് തല്ലുകൊള്ളൂ. അവിടെ പരമേശ്വരൻ തന്നെയാണ് ശിവൻ എന്ന ഭാവത്തിലാണ്. അപ്പൊ ഈ രണ്ട് വ്യത്യാസവും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഏത് സർവേശ്വര ഭാവം നമ്മൾ ഈശ്വരനിൽ കൽപ്പിച്ചാലും ഈശ്വരൻ അപേക്ഷിക. എന്തുകൊണ്ട്? ഈശ്വരം ചെയ്യുന്ന ജഗത്തുണ്ടെങ്കിലല്ലേ ഈശ്വരനാവുള്ളൂ, അല്ലേ? ജഗത്തിന്റെ അപേക്ഷയിലല്ലേ ഈശ്വരനാവുള്ളൂ, അല്ലാണ്ട് എന്തിന്റെ ഈശ്വരൻ? രാജ്യമില്ലാത്ത രാജാവുണ്ടോ? ഒരാള് രാജാവെന്ന് പറയുകയാണ്, അയാൾക്ക് രാജ്യമില്ലാത്ത എങ്ങനെ രാജാവാകുന്നേ? അപ്പൊ രാജാവെന്ന് മക്കളില്ലാത്ത അച്ഛനുണ്ടോ? ഇല്ല. അമ്മ എന്ന് പറയാം, അമ്മ എന്ന് ആരെ കൊണ്ടും പറയാം. പക്ഷെ അച്ഛൻ ഒരാളെ വിളിക്കണമെങ്കിൽ അയാൾക്ക് മക്കളുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വിളിക്കാറില്ല. അപ്പൊ മക്കളുള്ള അച്ഛൻ രാജ്യമുള്ള രാജാവ് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. രാജാവ് എന്ന് പറഞ്ഞാൽ രാജ്യമുണ്ട്. ഏത് നിമിഷം രാജ്യം ഇല്ലാണ്ടായോ ആ നിമിഷം തൊട്ട് അയാൾ രാജാവല്ല. ഇതേപോലെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ചെയ്യപ്പെടുന്ന ജഗത്തിന്റെ അപേക്ഷയിലാണ് ഈശ്വരൻ. നിരപേക്ഷമായിട്ട് ഈശ്വരനില്ല, നിരപേക്ഷമായി പരമാത്മാവ് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ആ ഭേദത്തെ വ്യത്യസ്ത തലങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. വാസ്തവത്തിൽ ഈ ദേവതാഭേദങ്ങൾ, ഈശ്വര തത്വം ഇതൊക്കെ വളരെ സങ്കീർണമാണ്. അത് ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ സനാതന ശാസ്ത്രങ്ങളെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ വരും അഥവാ നിലനിൽക്കും.